ഹായ് ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് ഉരുളക്കിഴങ്ങും പഞ്ചസാരയും വെച്ച് ചെയ്യാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഇവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഈ പഞ്ചസാര നല്ലതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ചേർക്കാനായിട്ട്. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ മെൽറ്റ് ചെയ്ത പഞ്ചസാരയൊക്കെ പാല് നല്ലതുപോലെ അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ വേവിച്ചാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ മീഡിയം സൈസിലുള്ള നാല് ഉരുളക്കിഴങ്ങാണ് വേവിച്ച് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മുഴുവനായിട്ടും ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് വേവിക്കുന്ന സമയത്ത് ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് എല്ലാം കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് അളവിൽ ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതോട് ചേർത്തിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒരു മിനിറ്റ് സമയം ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതേ ഒരു മിനിറ്റ് സമയം വഴറ്റി വന്നപ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു മിക്സ് ഇത് ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ അളവിൽ കോൺഫ്ലോർ ഒരല്പം വെള്ളത്തിൽ കലക്കി എടുത്തിട്ടുള്ളതാണ് ചേർക്കുന്നത്. അപ്പോൾ അതോട് ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ കോൺഫ്ലോർ ചേർക്കുന്ന സമയത്ത് നമുക്കിത് പെട്ടെന്നൊന്ന് തിക്കായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ അളവിലുള്ള നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് സമയം കൂടെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ പാനിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വരാൻ തുടങ്ങും. ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ട്രേയിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്ത എള്ളും പിസ്ത ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിന് മുകളിലേക്ക് ഈ ഒരു മിക്സ് ചേർക്കുകയാണ്. ഇനി ഇതൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. സ്പൂണിൽ ഒരല്പം നെയ്യ് കൂടെ പുരട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിവിടെ ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിനകത്ത് രണ്ട് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം കട്ട് ചെയ്തെടുത്ത് കഴിക്കാം. അപ്പോൾ അത് രണ്ട് മണിക്കൂറിന് ശേഷം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്കിതിനെ വേണമെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് ബർഫിന്നോ ഹൽവ എന്നൊക്കെ പറയാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയും റെസിപ്പിയും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.